കിച്ചണിലെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആണ്. അതായത് നമ്മൾ പാചക കുറിപ്പുകൾ അത്യാവശ്യം നുറുങ്ങുകൾ എന്ന് തന്നെ പറയാം. അത് നമ്മൾ എഴുതി വെച്ച് വായിക്കുകയാണ്, അതിൻ്റെ അളവടക്കം. അപ്പം അതിനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്, ഞാൻ ഇന്നലെയും ഒരു വീഡിയോ ഇട്ടിട്ട് പറഞ്ഞിരുന്നു. ചില സമയങ്ങളിൽ നമുക്ക് സമയം കിട്ടില്ല, പാചകം ചെയ്ത് കാണിച്ചു തരാനുള്ള സമയമില്ലായ്മ ഉണ്ട്. എങ്കിലും വീട്ടമ്മമാർക്ക് ഉപകരിക്കുന്ന പാചകക്കുറിപ്പുകൾ ചേർത്താൽ ഉറപ്പായിട്ടും അതൊക്കെ ചെയ്തു നോക്കാമെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള ഗുണങ്ങളും ഫലങ്ങളും ഒക്കെ നമുക്കറിയാൻ പറ്റും. അങ്ങനെ പാചകത്തിൻ്റെ കാര്യങ്ങൾ ഉള്ള വ്യക്തികളിൽ നിന്നും മനസ്സിലാക്കുന്ന ട്രിക്കുകളും കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. കാരണം പാചകമായിട്ട് എനിക്ക് അടുത്ത ബന്ധമുള്ള കുറേ വ്യക്തികളുണ്ട്. അപ്പോൾ അവരിൽ നിന്നുള്ള മനസ്സിലാക്കുന്ന കാര്യങ്ങളും കൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അല്ലാണ്ട് എൻ്റെ സ്വന്തം അറിവല്ല. പാചകം അറിയാവുന്ന വ്യക്തികളിൽ നിന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര് കല്യാണത്തിന് പോകുന്ന പാചകക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ നിന്ന് അടിപൊളിയായിട്ടുള്ള ടിപ്സുകൾ നമുക്ക് കിട്ടും. കാരണം എനിക്കിങ്ങനെ കിച്ചൺ ചാനലുണ്ടെന്നും ഒക്കെ അവർക്കറിയാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്, പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ വെള്ളം കൂടി പോവുക, മയം ഇല്ലാതിരിക്കുക തുടങ്ങി നിരവധി ബുദ്ധിമുട്ടുകൾ നമ്മൾ വീട്ടമ്മമാർ അനുഭവിക്കുന്നുണ്ട്. ചില നുറുങ്ങു വിദ്യകൾ ഉപയോഗിച്ചാൽ ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാവുന്നതാണ്. പൂരിക്ക് ഗോതമ്പ് മാവ് കുഴയ്ക്കുമ്പോൾ അല്പം റവ കൂടി ചേർത്താൽ പൂരിക്ക് നല്ല നിറവും കരുകരുപ്പും രുചിയും കൂടും. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ശ്രദ്ധിച്ചു കേൾക്കണം. പുട്ട് നല്ല മൃദുവാവാൻ പച്ചരിയുടെ 1/3 ഭാഗം പുഴുക്കലരി ചേർത്ത് പൊടിക്കുക. പിന്നെ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഉള്ള മാവിൽ അല്പം കരിക്കും വെള്ളം ചേർത്താൽ മാവ് വേഗം പുളിച്ചു കിട്ടും. ഇഡ്ഡലിയും ദോശയും മൃദുവാകും. ഇഡ്ഡലിയും ദോശയുടെയൊക്കെ മാവ് ചില ആൾക്കാർ കൈവച്ചാൽ പുളിക്കുകയില്ല. അത് അതിനുള്ള പിന്നെ മൃദുത്വമൊക്കെ കുറയും. അവരൊരല്പം കരിക്കും വെള്ളം ചേർത്ത് മിക്സ് ചെയ്താൽ പെട്ടെന്ന് പുളിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റുമായിരിക്കും. പൂരി ഉണ്ടാക്കുമ്പോൾ അധികം എണ്ണ കുടിക്കാതിരിക്കാൻ ഗോതമ്പ് മാവ് മൈദ മാവ് സമം ഇതിനകത്ത് ചേർക്കുക. എണ്ണ കൂടുതൽ യൂസ് ചെയ്യുന്നത് ദോഷം തന്നെയാണ്. അപ്പം നമുക്ക് എണ്ണ അധികം കുടിക്കാതിരിക്കാൻ എണ്ണ ലാഭിക്കുകയും ചെയ്യാം ഇത് ചേർത്താൽ. പിന്നെ വെള്ളയപ്പത്തിന് അരയ്ക്കുമ്പോൾ ഒരു ടീസ്പൂൺ തൈര് ചേർത്താൽ അടിപൊളി ടേസ്റ്റാവും, നല്ല സ്വാദോടെ കഴിക്കാൻ പറ്റും. ദോശയ്ക്കും ഇഡ്ഡലിക്കും ഉഴുന്നും അരിയും അരയ്ക്കുന്നതോടൊപ്പം ഒരു കപ്പ് ചോറ് കൂടി കൂട്ടി അരച്ചാൽ നല്ല മൃദുവാകും. ഇത് ഒരുവിധപ്പെട്ടവരൊക്കെ ചെയ്യുന്നതാണ്. ഇഡ്ഡലി മാവിലോ ഉഴുന്ന് വടമാവിലോ വെള്ളം അധികമായാൽ കുറച്ച് ചൗരി പൊടിച്ചു ചേർത്താൽ മതി, മാവ് കുറുകി കിട്ടും. ഇതും അറിയാവുന്ന ടിപ്സാണെന്ന് തോന്നുന്നു. ഇഡ്ഡലി മാവ് തയ്യാറാക്കുമ്പോൾ അല്പം കറിവേപ്പില ചേർത്തരച്ചാൽ ഇഡ്ഡലിക്ക് മയവും നല്ല ടേസ്റ്റും കിട്ടും, രുചിയും കൂടും.
ദോശമാവ് കുറവാണെങ്കിൽ അത് അല്പം ഓട്സ് അരച്ച് ചേർത്താൽ മതി. രുചികരമായ ദോശമാവ് റെഡി. ഇഡ്ഡലിക്ക് ഉഴുന്നരയ്ക്കുമ്പോൾ 4 ഐസ് ക്യൂബ് കൂടെ ചേർത്ത് അരയ്ക്കുക. നന്നായി പെട്ടെന്ന് അരഞ്ഞു കിട്ടും. ദോശയ്ക്കും ഇഡ്ഡലിക്കും മാവ് അരയ്ക്കുമ്പോൾ ഉപ്പിടാതെ അരച്ചാൽ മാവ് അധികം പുളിക്കില്ല. ദോശ ചുടുമ്പോൾ മാത്രം ഉപ്പ് ചേർത്താൽ മതി. അതും എല്ലാ വീട്ടമ്മമാരും ഒക്കെ ചെയ്യുന്നതായിരിക്കും. ദോശയ്ക്കുള്ള അരിയും ഉഴുന്നും കുതിർക്കുമ്പോൾ ഉഴുന്നിനൊപ്പം 1/4 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് അരച്ച് ചുട്ടാൽ ദോശ നന്നായി മൊരിഞ്ഞു വരും. പച്ചരി ചെറുതായി ചൂടാക്കി കുതിർത്താൽ ഇഡ്ഡലി നല്ല മൃദുവാകും. ഇഡ്ഡലി തയ്യാറാക്കി അടുപ്പിൽ നിന്നും വാങ്ങി വെച്ച ശേഷം അതിൽ കുറച്ച് പച്ചവെള്ളം കുടഞ്ഞാൽ വേഗത്തിൽ ഇളക്കി മാറ്റാം. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്, എങ്കിലും ഞാൻ ടിപ്സിലൂടെ ചേർത്തു എന്നേ ഉള്ളൂ. മാവിൽ കുറച്ച് പാൽ ചേർത്ത് കുഴച്ചാൽ പൂരി നന്നായി പൊങ്ങി വരും. പൂരി ഉണ്ടാക്കുന്നവർക്ക് ചൂടുവെള്ളത്തിൽ 2 ടീസ്പൂൺ റിഫൈൻഡ് ഓയിൽ ചേർത്ത് മാവ് കുറച്ച് അയവിൽ കുഴയ്ക്കുക. അരമണിക്കൂർ വെച്ച ശേഷം ചപ്പാത്തി പരത്തി ചുടുക. പപ്പടം പോലെ പൊങ്ങി വരും. അപ്പോൾ ഇത്തരം ടിപ്സുകളാണ് ഇന്ന് നമ്മൾ ചേർത്തിരിക്കുന്നത്. നിങ്ങളിത് ഏതെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചെയ്തു നോക്കുക. പാചകത്തിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പം ഈ ഒരു ചാനലിൻ്റെ ഈ ഒരു സംശയങ്ങൾ നിങ്ങൾ നോക്കിയിട്ട് ഉറപ്പായിട്ടും ചെയ്തു നോക്കുക. നല്ല ടേസ്റ്റോടെയും നല്ല എളുപ്പത്തിലും അധികം എണ്ണ കുടിക്കാതെയും ഒക്കെ നമുക്ക് ആഹാരം പാചകം ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ എന്തായാലും മലയാളീസ് കിച്ചണിലെ എല്ലാ പ്രേക്ഷകർക്കും നന്ദിയോടെ പറയട്ടെ. എന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ശരിക്കും കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നല്ല ടിപ്സായിട്ട് വീണ്ടും ഉടനെ വരാം.